നമ്മളിന്നിപ്പം ഒരു ഇവിടെ ഞാൻ ഇന്നലെ പടത്തണ ഈ മതിലിൽ എങ്ങനെ പടത്താമെന്ന് ഞാനൊരു വീഡിയോ ഇടാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഒരു അഞ്ച് മൂട് പയറും വെച്ചിട്ടുണ്ട്, രണ്ട് മൂട് സലാഡ് വെള്ളരിയും വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ പലവർക്കും ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഗുണം വരും. മതിലിൽ നമുക്ക് ഇങ്ങനെ വെച്ച് അടിക്കാൻ പറ്റും, ഇങ്ങനെ വെച്ച് അടിക്കാം. ഓരോരുത്തർ ചിലപ്പം മതിൽ മുകളിൽ വെച്ച് അടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ച് അടിക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് വെച്ച് അടിക്കാൻ പോണത്. നമുക്കിവിടെ ഇവിടെ കയറി നിന്ന് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് നമുക്കൊരു മൂന്നെണ്ണം അടിച്ചിട്ട് അതിനെ ഇത് ഇതിനകത്ത് നമുക്ക് കെട്ടിപ്പടത്താം. നമുക്ക് ഇങ്ങനെ വെച്ച് രണ്ട് മോ രണ്ട് കമ്പി മതി. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പം മൂന്ന് കമ്പി ഞാൻ എടുത്തായിരുന്നു. അപ്പം പിന്നെ ഇത് പയർ പടത്താനുള്ള ഇതും സമയമായാൽ അത് പിന്നീട് വെച്ചതാണ് ആ ഒരു മൂട്. ഈ മതിലിൽ ഇങ്ങനെ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അറിയാം, മനസ്സിലാവും. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടില്ല. എല്ലാ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പിന്നെ ചിലവർക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടാം. അപ്പം നമുക്കിത് ആകുമ്പം അവരവരുടെ രീതിയിൽ പുതിയൊരു ഐഡിയയിൽ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇതിപ്പം കമ്പി അടിക്കാൻ പറ്റാത്ത സ്ഥലമാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ, ഇതിന് ഈ ചാക്കിൻ്റെ അടിയിൽ ഒരു കമ്പിയോ എന്തെങ്കിലും ഒരു ചെറിയ കനം കുറഞ്ഞ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് കെട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കമ്പി അടിക്കാൻ പറ്റിയോണ്ട് ആ കമ്പി അടിച്ചിട്ട് അതിനകത്താണ് ഈ അടിയിലത്തെ കയറ് കെട്ടിയിരിക്കുന്നത്. ഇല്ലാത്തവർക്ക് നമുക്ക് ഈ ഈ ഇത്രേൻ്റെ മൂടിൻ്റെ അടിയിൽ കൂടെ എന്തെങ്കിലും ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മുകളിലോട്ട് വരില്ലല്ലോ. അപ്പോൾ അതിനകത്ത് കെട്ടിക്കൊടുക്കാൻ പറ്റും.
കടയിൽ പോയപ്പം ഇത്തിരി ചെറിയ കയറ് മതിയായിരുന്നു, പക്ഷെ കടയിൽ പോയപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. പിന്നെ ഇങ്ങനെ അങ്ങ് പടത്തി വിടാൻ പറ്റും നമുക്ക്. അങ്ങനെ ഇതെല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ചിലപ്പം ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഇത് ഉപകാരപ്പെടും. ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. ഇത് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.